നമസ്കാരം. neyyattinkara യിൽ അടുക്കളയിലെ തീപിടുത്തത്തെ തുടർന്ന് വീട്ടമ്മ മരിച്ച സംഭവം ആത്മഹത്യയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മുട്ടക്കാട് സ്വദേശി സുനിതകുമാരിയുടെ ആത്മഹത്യക്കുറിപ്പാണ് പോലീസിന് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ പാചകത്തിനിടയിലുണ്ടായ ഗ്യാസ് ലീക്ക് അപകടമാണ് മരണകാരണമെന്നായിരുന്നു നിഗമനമെങ്കിലും കണ്ടെത്തിയ കുറിപ്പും വിശദമായ പരിശോധനകളും ഇത് തിരുത്തുകയായിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സുനിത ഉന്നയിച്ചിരിക്കുന്നത്. ജോസ് ഫ്രാങ്ക്ലിൻ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് കുറിപ്പിലുള്ളതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. മോശം അനുഭവമുണ്ടായതായി ആത്മഹത്യക്കുറിപ്പിലുണ്ടെന്ന് മകൻ പറഞ്ഞു. കൂടുതൽ മൊഴിയെടുത്ത ശേഷം തുടർ നടപടി തീരുമാനിക്കുമെന്ന് പോലീസ് അറിയിച്ചു. neyyattinkara നഗരസഭയിലെ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിനെതിരെയാണ് ആത്മഹത്യക്കുറിപ്പിൽ ആരോപണം. ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് കുറിപ്പിലുണ്ടെന്ന് മകൻ പറഞ്ഞു. എന്നാൽ ആത്മഹത്യക്കുറിപ്പിലെ ആരോപണങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ അന്വേഷണം വേണമെന്ന് പോലീസ് പറഞ്ഞു. ആരോപണം ജോസ് ഫ്രാങ്ക്ലിൻ നിഷേധിച്ചു. സഹായിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് ഇയാളുടെ വാദം. കഴിഞ്ഞ ദിവസമാണ് neyyattinkara സ്വദേശിനിയായ സുനിതയെ പൊള്ളലേറ്റ നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അപകടമെന്ന് കരുതിയ സംഭവം ആത്മഹത്യയാണെന്ന് കണ്ടെത്തിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ് തയ്യാറെടുക്കുകയാണ്. ഈ കണ്ടെത്തലോടെ കേസ് ഒരു പുതിയ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വീടിന് സമീപം ബേക്കറി നടത്തി വരികയായിരുന്നു സുനിത. വീട്ടിൽ മക്കളും സുനിതയും മാത്രമാണ് താമസം. മകൾ രാവിലെ ടെക്നോ പാർക്കിൽ ജോലിക്ക് പോയി. സംഭവ സമയം മകൻ അഖിൽ വീട്ടിലുണ്ടായിരുന്നു. സുനിതയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ മകനും സമീപവാസികളും ചേർന്ന് neyyattinkara ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.